بسم الله الرحمن الرحيم. وقال الذي اشتراه من مصر لامرأته أكرمي مثواه. وقال الذي اشتراه من مصر لامرأته أكرمي مثواه عسى أن ينفعنا أو نتخذه ولدا. وكذلك مكنا ليوسف في الأرض ونعلمه من تأويل الأحاديث. والله غالب على أمره، والله غالب على أمره ولكن أكثر الناس لا يعلمون. ولما بلغ أشده آتيناه حكما وعلما وكذلك نجزي المحسنين. صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 10-ാമത്തെ പ്രഭാതത്തിലാണ് നാം ഉള്ളത്. റഹ്മത്തിന്റെ 10-ൽ അവസാന സുബഹി നിസ്കരിച്ചവരാണ് നാം. അള്ളാഹു അവരുടെ റഹ്മത്ത് കൊണ്ട് നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളെല്ലാം അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ വീട്ടിൽ നിന്ന് കിണറ്റിലെത്തുകയും അവിടെ നിന്ന് മിസ്റിലെ അടിമച്ചന്തയിലും ശേഷം മിസ്റിലെ രാജാവിന്റെ ധനകാര്യ മന്ത്രിയുടെ വീട്ടിലും എത്തിച്ചേരുകയാണ്. മറ്റുള്ള അടിമകളെ പോലെ നീ അവനെ കാണരുത്, പകരം നല്ല മാന്യമായ താമസ സൗകര്യം കൊടുക്കണം, അവനെ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അവനെ നമുക്ക് വളർത്തുമകനായി കണക്കാക്കാമെന്ന് അസീസ് മന്ത്രി അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയാകുന്ന സുലൈഖ ബീവിയോട് പറയുകയാണ്. അല്ലാഹു തആല പറയുന്നു, വകദാലിക അപ്രകാരം അഥവാ സഹോദരങ്ങളുടെ ചതിയിൽ നിന്നും ശേഷം കിണറ്റിൽ നിന്നും നാം രക്ഷപ്പെടുത്തിയതുപോലെ, അതുപോലെ അസീസ് മന്ത്രിയുടെ മനസ്സ് യൂസുഫിലേക്ക് അലിവും കൃപയുമുള്ളതായി താല്പര്യമുള്ളതായി നമ്മൾ മാറ്റിയതുപോലെ മക്കന്നാലി യൂസുഫ ഫിൽ അർദ്, ഭൂമിയിൽ നമ്മൾ യൂസുഫിന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. മിസർ ഭൂമിയിൽ, മിസർ നാട്ടിൽ, ഈജിപ്ത് നാട്ടിൽ, ഈജിപ്തിന്റെ മണ്ണിൽ നമ്മൾ യൂസുഫിന് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. വലിനുഅല്ലിമഹു മിൻ തഅവീലിൽ അഹാദീസ്, സ്വപ്ന വ്യാഖ്യാനത്തിൽ നിന്ന് അവന് പഠിക്കാൻ അവിടെ നമ്മൾ അവസരമുണ്ടാക്കുകയും ചെയ്തു. വല്ലാഹു ഗാലിബുൻ അലാ അംരി, അല്ലാഹു തആല അവൻ ഉദ്ദേശിച്ച കാര്യത്തിന്റെ മേൽ, അവൻ തീരുമാനിച്ചുറപ്പിച്ച വിഷയത്തിന്റെ മേൽ കഴിവുള്ളവനാണ്. അള്ളാഹുവിന്റെ തീരുമാനമാണ് യൂസുഫ് നബി അലൈഹിസ്സലാം വലിയ സ്ഥാനത്തെത്തും, തന്റെ പിതാവും മാതാവും സഹോദരങ്ങളും ഒക്കെ ആദരിക്കുന്നൊരു സ്ഥാനത്തേക്ക് യൂസുഫ് നബി എത്തുമെന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതിന്റെ ഒരു അറിയിപ്പാണ് തുടക്കത്തിൽ ഒരു കിനാവിലൂടെ അള്ളാഹു തആല അറിയിച്ചു കൊടുത്തത്. ആ അള്ളാഹുവിന്റെ തീരുമാനം ആര് എന്ത് പ്രവർത്തിച്ചാലും അള്ളാഹുവിന്റെ തീരുമാനം നടത്തുന്നതിന്റെ മേൽ അള്ളാഹു കഴിവുള്ളവനാണ്. നമ്മൾ വിശ്വാസികളാകുന്ന നമുക്ക് ഈമാൻ ഉറക്കേണ്ട ഒരു വിഷയമാണിത്. അള്ളാഹു എന്ത് തീരുമാനിച്ചോ അതിവിടെ നടക്കും. അള്ളാഹുവിന്റെ തീരുമാനത്തിനപ്പുറം ഒന്നും സംഭവിക്കുകയില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലോകത്തുള്ള എല്ലാ പടപ്പുകളും എല്ലാ മനുഷ്യരും എല്ലാ ജിന്നുകളും എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ട് നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് കരുതി, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് കരുതി, പക്ഷേ അള്ളാഹു അത് കണക്കാക്കിയിട്ടില്ലെങ്കിൽ നിനക്കത് എത്തുകയില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മൾ നല്ല വിശ്വാസം കൊള്ളണം. അള്ളാഹു നമുക്ക് എന്ത് തീരുമാനിച്ചോ അത് വരും. അത് നാം നേരിടണം, അത് നാം മുന്നിടണം, അത് നാം സഹിക്കണം, അത് നാം ക്ഷമിക്കണം. ലോകത്തുള്ള എല്ലാവരും കൂടി നിന്നെ ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചു, എല്ലാ മനുഷ്യരും എല്ലാ ജിന്നുകളും ചേർന്ന് നിനക്കൊരു പ്രയാസമുണ്ടാക്കണമെന്ന് കരുതി, പക്ഷേ അവർ എത്ര വിചാരിച്ചാലും അള്ളാഹു കണക്കാക്കിയതിന്റെ അപ്പുറം ഒരു ബുദ്ധിമുട്ടും നിനക്ക് എത്തുകയില്ലെന്ന് ശഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി.
അപ്പൊ അള്ളാഹു തആല എന്തുദ്ദേശിച്ചോ അത് ഇവിടെ നടത്താൻ, അതിനെതിരെയാണല്ലോ യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ നിന്നത്. യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ ആ വലിയ സ്ഥാനം അത് ലഭിക്കുമെന്ന് മനസ്സിലാക്കിയത് നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണല്ലോ പരിശ്രമിച്ചത്. പക്ഷേ അള്ളാഹു എന്താണോ കണക്കാക്കിയത് അത് അള്ളാഹു ആ കാര്യം നടപ്പിൽ വരുത്തുന്നതിൽ വിജയിക്കുന്നവനാണ്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. പക്ഷേ അള്ളാഹുവിനെ കൊണ്ട് അവിശ്വസിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുകയില്ല. യഥാർത്ഥ വിശ്വാസമില്ലാത്തവർക്ക്, അള്ളാഹുവിനെ കൊണ്ട് സത്യനിഷേധികളായി കഴിയുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുകയില്ല. വലമ്മാ ബലഗ റുഷ്ദഹു, അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുന്ന് റുഷ്ദിനെ എത്തിച്ചപ്പോൾ, അവിടുന്ന് പൂർണ്ണ ശക്തിയെ, അതായത് എല്ലാത്തിനും പക്വമായൊരു പ്രായത്തിനെ യൂസുഫ് നബി അലൈഹിസ്സലാം എത്തിച്ചപ്പോൾ, ഇന്നലെ നാം പറഞ്ഞു 13 വർഷമാണ് അസീസ് മന്ത്രിയുടെ വീട്ടിൽ യൂസുഫ് നബി കഴിഞ്ഞത്. ആ 13 വർഷം അഥവാ 17 13 30 വയസ്സ്. ആ 30 വയസ്സിനെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. വലമ്മാ ബലഗ റുഷ്ദഹു, യൂസുഫ് നബി അവിടുത്തെ ഒരു പക്വമായ പ്രായം, വളർച്ചയുടെ പൂർണ്ണത അവിടെ എത്തിച്ചപ്പോൾ ആതൈനാഹു ഹുക്മൻ വഇൽമാ, ബഹുമാനപ്പെട്ടവർക്ക് നാം അറിവും വിജ്ഞാനവും നൽകി. നമ്മൾ ഹിക്മത്തും ഇൽമും ബഹുമാനപ്പെട്ടവർക്ക് നൽകി 30 വയസ്സായപ്പോൾ. ഇവിടെ അല്ലാഹു തആല പറഞ്ഞ ഹിക്മത്ത് ഇൽമ എന്നതുകൊണ്ട് ഉദ്ദേശം നുബുവത്താണെന്ന് വ്യാഖ്യാനിച്ച മുഫസ്സിരീങ്ങളുണ്ട്. അഥവാ 30 വയസ്സായപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമിന് നുബുവത്ത് നാം നൽകി. ആ 17 വയസ്സ് മുതൽ ഈ സുലൈഖ ബീവിയുടെ കൊട്ടാരത്തിൽ, അസീസ് മന്ത്രിയുടെ കൊട്ടാരത്തിൽ 30 വയസ്സ് വരെ നിന്നുകൊണ്ട് 30-ാമത്തെ വയസ്സ് ഒരു പക്വമായ പ്രായം അതെത്തിയപ്പോൾ യൂസുഫിന് നാം നുബുവത്ത് നൽകി. വകദാലിക നജ്സിൽ മുഹ്സിനീൻ, യൂസുഫ് നബി അലൈഹിസ്സലാമിന് നമ്മൾ ഗുണം ചെയ്തതുപോലെ ഈ ലോകത്ത് നന്മ ചെയ്യുന്ന ആരൊക്കെയുണ്ടോ അവർക്ക് നാം പ്രതിഫലം നന്മ ഗുണം ചെയ്തുകൊണ്ടിരിക്കും. വകദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇത് യൂസുഫ് നബിക്ക് മാത്രമുള്ള പ്രത്യേകതയല്ല, യൂസുഫ് നബിക്ക് മാത്രമായി നാം ചെയ്ത ഒരു അനുഗ്രഹമല്ലിത്. ലോകത്ത് ആരൊക്കെ ഗുണം ചെയ്യുന്നവരുണ്ടോ, നന്മ ചെയ്യുന്നവരുണ്ടോ, അവരുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ വന്നാലും അവസാനം വലിയ ഖൈർ അവരെ തേടിയെത്തും, നമ്മൾ അവർക്ക് നൽകും. ഇത് ഇപ്പൊ 30-ാമത്തെ വയസ്സിന്റെ പോയിന്റാണ് പറഞ്ഞത്. ഇനി ഇതിനിടയിൽ ആ കൊട്ടാരത്തിൽ നടന്ന ചില സംഭവങ്ങളുണ്ട്. ഈ 17 വയസ്സിന്റെയും 30 വയസ്സിന്റെയും ഇടയിലായി നടന്ന ചില സംഭവങ്ങൾ, ആ സംഭവങ്ങളാണ് ശേഷം വരുന്ന ചില ആയത്തുകളിലൂടെ അള്ളാഹു വിവരിക്കുന്നത്. വറാവദത്തുഹു അല്ലതീ ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സിഹി.
വറാവദത്തുൽ അല്ലതി ഹുവ ഫീ ബൈതിഹാ. യൂസുഫ് നബി ഏതൊരു പെണ്ണിന്റെ വീട്ടിലാണോ ആ പെണ്ണ് യൂസുഫ് നബിയെ വശീകരിക്കാൻ ശ്രമിച്ചു. യൂസുഫ് നബി ഖുർആന്റെ പറയാം, വറാവദത്തുഹു അല്ലതി ഹുവ ഫീ ബൈതിഹാ അൻ നഫ്സി. യൂസുഫ് നബി ഏതൊരു പെണ്ണിന്റെ വീട്ടിലാണോ, ഏത് പെണ്ണിന്റെ വീട്ടിലാ? സുലൈഖ, സുലൈഖയുടെ വീട്ടിലല്ലേ? ആ സുലൈഖ ബീവി യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചു. വഗല്ലഖത്തിൽ അബ്വാബ്, ആ വീടിന്റെ ആ കൊട്ടാരത്തിന്റെ വാതിലുകൾ അവൾ അടക്കുകയും ചെയ്തു. വഗല്ലഖത്തിൽ അബ്വാബ്, വാതിലുകൾ അവൾ അടച്ചു. ഏഴ് വാതിൽ, ഏഴ് വാതിലുകൾ അടച്ചു. യൂസുഫിന്റെയും തന്റെയും ഇടയിൽ സ്വകാര്യതയുണ്ടാകാൻ വേണ്ടി ആർക്കും പ്രവേശനമില്ലാതിരിക്കാൻ ഏഴ് വാതിലുകൾ അടച്ചുകൂട്ടി. വഖാലത്ത്, ഇതാ 30 വയസ്സിന്റെ ഉള്ളിൽ നടക്കുന്നതാണോ? വഖാലത്ത്, സുലൈഖ പറഞ്ഞു, ഹൈതലക്, നീ ഇങ്ങോട്ട് വാ, അടുത്തു വാ. ഒരു അടിമയായി, സാധാ അടിമയല്ല, ആ കൊട്ടാരത്തിൽ മാന്യമായ താമസ സൗകര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ സുന്ദരനായി ജീവിക്കുന്ന യൂസുഫിനെ തന്റെ പ്രൈവറ്റ് റൂമിലാക്കിയിട്ട് ഏഴോളം കവാടങ്ങൾ വാതിലുകൾ അടച്ച് ഭദ്രമാക്കി. ഈ സുലൈഖ ക്ഷണിച്ചു, ഹൈതലക്, നീ ഇങ്ങോട്ട് വാ. ഖാല മഅദല്ലാഹ്. ആ സമയത്ത് യൂസുഫ് പറഞ്ഞു, അല്ലാ, മഅദല്ലാഹ്, അല്ലാഹുവാണ് എനിക്ക് അഭയം, ഞാൻ അള്ളാഹിനെ മറന്നൊന്നും ചെയ്യില്ല. മഅദല്ലാഹ്, അല്ലാഹുവാണ് അഭയം, എനിക്ക് ശരണം അല്ലാഹുവാണ്. ഇന്നഹു റബ്ബി, തീർച്ചയായും എന്നെ വാങ്ങിയ ആള് അതെന്റെ യജമാനനാണ്. ഇന്നഹു റബ്ബി, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സയ്യിദ് അസീസ് അതെന്റെ യജമാനനാണ്. അഹ്സന മസ്വായ, നല്ല താമസ സൗകര്യം എനിക്ക് ഒരുക്കി തന്നവനാണ്. ആ യജമാനനെ ഞാൻ വഞ്ചിക്കുകയില്ല, ആ യജമാനനെ ഞാൻ ചതിക്കുകയില്ല. യജമാനന്റെ ഭാര്യയാണ് നിങ്ങൾ, നിങ്ങളുമായൊരു ബന്ധം, ആ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഞാൻ എന്റെ യജമാനനെ ഒരിക്കലും ചതിക്കുകയില്ല, വഞ്ചിക്കുകയില്ല. വഇന്നഹു ഇന്നഹു ലാ യുഫ്ലിഹുൽ ളാലിമൂൻ, തീർച്ചയായും വ്യഭിചാരികൾ, അക്രമികൾ വിജയിക്കുകയില്ല. അതുകൊണ്ട് എന്നെ അതിന് കിട്ടുകയില്ല എന്ന് പറഞ്ഞ് യൂസുഫ് നബി അവിടെ പിന്നോട്ട് മാറുകയാണ്. ഇത് ഖുർആനിൽ പറയുന്നത് ഒരു സന്ദർഭമാണ്. ഇതുപോലെ പല സന്ദർഭങ്ങളും സുലൈഖ ബീവിയുടെയും യൂസുഫ് നബിയുടെയും ഒക്കെ ഇടയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ രക്ഷപ്പെട്ടു പോയി. അവസാനമാണ് ഈ വാതിലുകളൊക്കെ കുറ്റിയിട്ട് ലോക്കിട്ട് പൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് യൂസുഫിനെ കുടുക്കുന്നത്. പറയുന്നു, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാം ആ പെണ്ണിന്റെ സുലൈഖ ബീവി നല്ല സൗന്ദര്യമുള്ള സഹോദരിയാണ്. ആ സുലൈഖയുടെ സൗന്ദര്യത്തിൽ മയങ്ങാതെ യൂസുഫ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനുള്ള ചിന്തയിൽ ഓർമ്മയില്ല, അചഞ്ചലമായ വിശ്വാസത്തിൽ തന്റെ യജമാനനാകുന്ന അസീസ് മന്ത്രിയുടെ ഭാര്യയാണ് വിളിക്കുന്നത്. ആ യജമാനനെ ഞാൻ ഒരിക്കലും പറ്റിക്കുകയില്ല, ചതിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് ആ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുകയാണ്. ആ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുകയാണ്. ആ സമയത്ത് ആ മുറിയിൽ, ആ പ്രൈവറ്റ് മുറിയിൽ ഒരു വലിയ സംഭവം നടന്നു. ഒരു സംഭവം നടന്നു. രണ്ടുപേരും തമ്മിൽ പിടിവലിയാകുന്നുണ്ട്. രണ്ടുപേരും പിടിവലിയാകുന്നുണ്ട്. ആ പിടിവലി നടന്ന് യൂസുഫ് നബി ആ വാതിൽ തുറന്നു പുറത്തേക്ക് ചാടാൻ നോക്കുമ്പോ സയ്യിദ് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന രംഗവുമുണ്ട്. അതും ഖുർആൻ നല്ല ഭാഷയിൽ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. സ്ത്രീകളുടെ ചതി, സ്ത്രീകളുടെ ചതി ഇതിന്റെ ഈ വചനങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കാം. സ്ത്രീകൾക്ക് വലിയ ചതിയാണ്. സ്ത്രീകൾ കുറുക്കന്റെ ബുദ്ധി എന്നൊക്കെ പറയാം. സ്ത്രീകൾക്ക് കുറുക്കന്റെ ബുദ്ധി, സ്ത്രീകളുടെ ചതി. ഈ കഥയുടെ നമുക്ക് പഠിക്കാനുള്ള ഒരു പാഠം സ്ത്രീകളുടെ ചതിയെക്കുറിച്ച് പുരുഷന്മാർ ബോധവാന്മാരാകണമെന്നതാണ്. അവരിൽ നിന്ന് പല കൗശല്യങ്ങളും പല ചതികളും ഒക്കെ ഉണ്ടാകും. അതിൽ വിശ്വാസികൾ പെട്ടുപോകാൻ പാടില്ല. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം അവിടെ സുലൈഖ ബീവിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്ന രംഗമാണ് ഇനി തുടർന്ന് അങ്ങോട്ട് പറയുന്നത്. അല്ലാഹു തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പെണ്ണിന്റെ ചതിയിൽ നിന്ന്, ദുനിയാവിന്റെ ചതികളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇത്തഖു ദുനിയാ വത്തഖു നിസാ, ദുനിയാവിനെ നിങ്ങൾ സൂക്ഷിക്കണം, പെണ്ണുങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ഹബീബുന വസയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അതിനർത്ഥം വീട്ടിലുള്ള ഭാര്യയൊക്കെ ഒരു കണ്ണോടെ അവർ ചതിക്കോ അവരെന്തെങ്കിലും ചെയ്യോ എന്നൊരു മൂന്നാം കണ്ണോടെ നോക്കണമെന്നല്ല. പെണ്ണുങ്ങൾ പൊതുവെ വിശ്വാസികളെ, പുരുഷന്മാരെ ആകർഷിക്കുന്ന ശൈലിയും മറ്റുമൊക്കെയാണ്. അതിലൊന്നും പെട്ടുപോകാതെ യുവതലമുറകൾ, വളർന്നു വരുന്ന തലമുറകളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ഉത്ബോധനം തരികയാണ്. അല്ലാഹു തആല നാം ആ ഉത്ബോധനം ഏറ്റെടുത്തവരായി, അത് സ്വീകരിക്കുന്നവരായി, ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നവരായി അല്ലാഹു നമ്മെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.